ഹലോ നമസ്കാരം, എല്ലാവർക്കും ജിഒ വി ഡോട്ട് ഇന്നിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് എങ്ങനെയാണ് നമ്മുടെ വാഹനത്തിന്റെ പി യു സി സർട്ടിഫിക്കറ്റ് അഥവാ പൊല്യൂഷൻ അണ്ടർ കൺട്രോൾ സർട്ടിഫിക്കറ്റ് ഓൺലൈനായി ഡൗൺലോഡ് ചെയ്യുന്നതെന്നാണ്. നമ്മുടെ വാഹനത്തിന്റെ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് അഥവാ പുകപരിശോധനാ സർട്ടിഫിക്കറ്റ് ഏതെങ്കിലും രീതിയിൽ നഷ്ടപ്പെടുന്ന പക്ഷം നമുക്ക് ഓൺലൈനായി ഈ രീതിയിൽ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. ഗവൺമെന്റ് സംബന്ധമായ ഓൺലൈൻ ഓഫ്ലൈൻ സേവനങ്ങൾ എങ്ങനെ ലഭ്യമാക്കാമെന്നാണ് നമ്മൾ ഈ ചാനൽ വഴി സംസാരിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതിനായി നമ്മൾ പരിവാഹന്റെ വെബ്സൈറ്റ് ആണ് സന്ദർശിക്കേണ്ടത്. വെബ്സൈറ്റിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഈ വെബ്സൈറ്റിൽ എത്താവുന്നതാണ്. വെബ്സൈറ്റിൽ എത്തിക്കഴിയുമ്പോൾ ഇങ്ങനെ ഒരു ഇന്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. P U C certificate download ചെയ്യുന്നതിനായിട്ട് മെയിൻ മെനുവിലെ ഓൺലൈൻ സർവീസസ് എന്ന മെനുവിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന സബ് മെനുവിൽ പി യു സി സി എന്ന മെനുവിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ വരുന്ന പേജിലെ മെയിൻ മെനുവിലുള്ള പി യു സി സർട്ടിഫിക്കറ്റ് എന്ന മെനുവിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ വരുന്ന പി യു സി സർട്ടിഫിക്കറ്റ് എന്ന ഫോമിലെ രജിസ്ട്രേഷൻ നമ്പർ എന്ന ഭാഗത്ത് നിങ്ങളുടെ വാഹനത്തിന്റെ രജിസ്ട്രേഷൻ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ വാഹനത്തിന്റെ രജിസ്ട്രേഷൻ നമ്പർ പൂർണ്ണമായും ക്യാപിറ്റൽ ലെറ്ററിലും സ്പേസ് ഒന്നും വിടാതെയും ചിഹ്നങ്ങളൊന്നും ചേർക്കാതെയുമാണ് ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം വാഹനത്തിന്റെ ചാസിസ് നമ്പറാണ് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. ചാസിസ് നമ്പറിന്റെ ലാസ്റ്റ് ഫൈവ് ക്യാരക്ടറാണ് നമ്മൾ ടൈപ്പ് ചെയ്യേണ്ടത്. ചാസിസ് നമ്പർ വാഹനത്തിന്റെ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റിലും അതുപോലെ തന്നെ ഇൻഷുറൻസ് പേപ്പറിലും കാണുന്നതാണ്. അപ്പോൾ ചാസിസ് നമ്പർ എന്ന ഭാഗത്ത് വാഹനത്തിന്റെ ചാസിസ് നമ്പറിന്റെ ലാസ്റ്റ് ഫൈവ് ക്യാരക്ടർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം എന്റർ സെക്യൂരിറ്റി കോഡ് എന്ന ഭാഗത്ത് താഴെ കാണുന്ന ടെക്സ്റ്റ് അതുപോലെ തന്നെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ശേഷം താഴെയുള്ള പി യു സി ഡീറ്റെയിൽസ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമുക്ക് നമ്മുടെ വാഹനത്തിന്റെ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് കാണാൻ സാധിക്കുന്നതാണ്. അതിനുശേഷം ഏറ്റവും താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിത് പ്രിന്റ് ചെയ്തെടുക്കാനുള്ള ഓപ്ഷൻ കാണാവുന്നതാണ്. ഈ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് പ്രിന്റ് ചെയ്യാനോ അല്ലെങ്കിൽ പി ഡി എഫ് ആയിട്ട് സേവ് ചെയ്യാനോ ആയിട്ട് പ്രിന്റ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമുക്ക് ഈ രീതിയിൽ പൊല്യൂഷൻ അണ്ടർ കൺട്രോൾ സർട്ടിഫിക്കറ്റ് കാണാൻ സാധിക്കുന്നതാണ്. ഇത് പ്രിന്റ് എടുക്കുവാൻ അല്ലെങ്കിൽ പി ഡി എഫ് ആയിട്ട് സേവ് ചെയ്യാനായിട്ട് മുകളിൽ കാണുന്ന പ്രിന്റ് എന്ന ബട്ടണിൽ ഒരിക്കൽ കൂടി ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമുക്ക് പ്രിന്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നതാണ്. ഇനി ഇത് പി ഡി എഫ് ആയിട്ട് സേവ് ചെയ്യാനായിട്ട് ഡെസ്റ്റിനേഷൻ എന്ന ഭാഗത്ത് save as P D F എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ശേഷം സേവ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഈ ഫയൽ പി ഡി എഫ് ആയിട്ട് സേവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. ഉപകാരപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ ഗവൺമെന്റ് സംബന്ധമായ സേവനങ്ങൾ ലഭ്യമാക്കുന്ന നമ്മുടെ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. നിങ്ങൾ കേരള ലോട്ടറി എടുക്കുന്നയാളാണെങ്കിൽ നമ്മുടെ കേരള ലോട്ടറി റിസൾട്ട്സ് എന്ന ആപ്പ് തീർച്ചയായിട്ടും പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നന്ദി.